നമസ്കാരം, വിനീഷ് കൊട്ടാരക്കരയാണ്. കഴിഞ്ഞ ദിവസം അരങ്ങേറിയ അരുൺ കൊലപാതകത്തിൻ്റെ ചില നിർണായക വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. Kollam പുനലൂരിൽ അരങ്ങേറിയ അരുൺ കൊലപാതകത്തിൻ്റെ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് അന്വേഷണം ഊർജിതമായി തന്നെ തുടരുകയാണ്. ശരിക്കും പോലീസിന് ഈ കേസ് വലിയൊരു തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം ഈ കുറ്റകൃത്യം നടന്നത് വലിയൊരു പറമ്പിലാണ്. ദൃക്സാക്ഷികൾ ഒന്നും തന്നെയില്ല, സാഹചര്യ തെളിവുകളുമില്ല. ആരാണ് മരിച്ചതെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കൊലയാളി ആരാണെന്ന് പോലും പോലീസിന് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല. അത്ര പെട്ടെന്നെങ്ങും ഈ കേസ് കണ്ടെത്താൻ സാധിക്കുമെന്ന് കരുതുന്നുമില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു കാന്താരി ശേഖരിക്കാനായി വന്ന ഒരു തമിഴ്നാട് സ്വദേശി മൃതശരീരം കണ്ടെത്തുന്നത്. ആളൊഴിഞ്ഞ പറമ്പിൽ റബ്ബർ മരത്തിൻ്റെ ചോട്ടിലായിരുന്നു മൃതശരീരം കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത്. മൃതശരീരത്തിൻ്റെ വലത് കാലും വലത് കൈയും മരത്തിനോട് ചേർത്ത് ചങ്ങലയിൽ പൂട്ടിയിട്ട നിലയിലുമായിരുന്നു. ഉടൻ തന്നെ സമീപവാസികളെയും പോലീസിനെയും ഇയാൾ വിവരമറിയിച്ചു. ഫോറൻസിക് സംഘമടക്കം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. യാതൊരു തുമ്പും ഇതുവരെയും ലഭിച്ചിട്ടില്ല. Postmortem റിപ്പോർട്ട് കഴിഞ്ഞപ്പോൾ ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭ്യമായി. Postmortem റിപ്പോർട്ടിൽ ചില നിർണായക വിവരങ്ങൾ പോലീസിന് ലഭ്യമായി. മരിച്ച ആളിൻ്റെ ഒരു കാലിന് സ്വാധീനക്കുറവുണ്ടായിരുന്നു. വാരിയെല്ലിന് ആഴത്തിൽ മുറിവേറ്റിട്ടുമുണ്ട്. ഇതെല്ലാം ആവാം മരണകാരണം എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. പക്ഷേ നമ്മളൊന്ന് പരിശോധിച്ചാൽ എന്താകും അവിടെ നടന്നിട്ടുണ്ടാവുക? ഈ കാലിന് സ്വാധീനമില്ലാത്ത ഒരാൾ എങ്ങനെയാകും ഇത്ര ദൂരം ആ മലയുടെ മുകളിൽ എത്തിപ്പറ്റുക? അയാളുടെ കഴുത്തിൽ ഒരു മാലയുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു മോഷണമാണോ ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്നാണ് നമ്മളിപ്പോൾ സംശയിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനാകും അയാളെ കൊലപ്പെടുത്തിയിട്ടുണ്ടാവുക? ആരാകും ഇത്തരം ക്രൂരമായിട്ട് അയാളെ കൊല ചെയ്തിട്ടുണ്ടാവുക? കാരണം മൃതശരീരത്തിൻ്റെ മുഖം വ്യക്തമല്ലായിരുന്നു, പൂർണ്ണമായും തീവച്ച് കരിച്ച നിലയിലായിരുന്നു. അങ്ങനെയെങ്കിൽ ഇത്തരം നരബലി ആരാകും അവിടെ ചെയ്തിട്ടുണ്ടാവുക? ആരാകും ഇത് കണ്ട് രസിച്ചിട്ടുണ്ടാവുക? ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ ഇപ്പോഴും അവശേഷിക്കുന്നത്. പോലീസ് മൃതശരീരത്തിന് സമീപത്തു നിന്നും കിട്ടിയ ഒഴിഞ്ഞ കന്നാസ്, ഒരു ബാഗ്, അതുപോലെ തന്നെ ഒരു കത്രിക, അങ്ങനെ കുറേ വസ്തുക്കൾ കിട്ടിയിരുന്നു. ഇതെല്ലാം ഫോറൻസിക് സംഘം പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. വലിയ തെളിവുകളായിട്ട് സൂക്ഷിച്ചിട്ടുമുണ്ട്. ഇതുമായെല്ലാം ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്. ഡി വൈ എസ് പിക്കാണ് അന്വേഷണ ചുമതല. പതിനഞ്ചംഗ പോലീസ് അടങ്ങുന്ന ടീമാണ് ഈ ഇത് അന്വേഷിക്കുന്നത്. ആദ്യം അന്വേഷിക്കുന്നത് കൊട്ടാരക്കരയിൽ ഇതുമായി ബന്ധപ്പെട്ട് മിസ്സിംഗ് കേസുകൾ, ഈ സമീപത്ത് ഉണ്ടായിട്ടുള്ള മിസ്സിംഗ് കേസുകൾ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എടുത്തു പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. punalur സ്റ്റേഷനിൽ ഇതുവരെയും ഒരു മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ കൃത്യം നടക്കുന്നതും പുനലൂരിലാണ്. പക്ഷേ അങ്ങനെയെങ്കിൽ എന്താകും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? അതുപോലെ തന്നെ മൃതശരീരം കിട്ടിയ നിലയിൽ കണ്ടെത്തിയ വലിയ ഒരു ചങ്ങല എവിടെ നിന്നാകും ഈ ചങ്ങല അവിടെ കൊണ്ടുവന്നിട്ടുണ്ടാവുക? അത്തരം അന്വേഷണങ്ങളാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. അതുപോലെ തന്നെ കന്നാസ് വാങ്ങി സമീപത്ത് ഏതെങ്കിലും കടയിൽ നിന്ന് ഈ അടുത്ത സമയത്ത് ആരെങ്കിലും കന്നാസ് വാങ്ങിയിട്ടുണ്ടോ എന്നതടക്കം പോലീസ് കൃത്യമായി പരിശോധിക്കുന്നു. ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും നടന്നു വരുന്നുമുണ്ട്. ഉടൻ തന്നെ പ്രതിയിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ള വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസുള്ളത്. ഈ അടുത്ത സമയത്തൊന്നും നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഒരു ക്രൂരകൃത്യമാണ് അവിടെ അരങ്ങേറിയത്. മൃതശരീരത്തിന് ആഴ്ചകളുടെ പഴക്കമുണ്ടായിരുന്നു. അസഹ്യമായ ദുർഗന്ധം മനസ്സിലാക്കിയാണ് ആ മുളക് ശേഖരിക്കാനായി വന്ന ആൾ ഈ മൃതശരീരം കണ്ടെത്തുന്നത്. നമുക്ക് അയാളുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
അതിലെ മുളക് പറിക്കാൻ വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ വന്നപ്പോൾ ബോഡി കണ്ടു. അവിടെ വേറെ ആരെ അറിയിച്ചു, പോലീസ് അറിയിച്ചു വന്നു.
എത്ര മണിക്കായിരുന്നു?
ഒരു എട്ട് എട്ടരയ്ക്കാണ്
എന്താവശ്യത്തിന് ഇങ്ങോട്ട് വന്നേ?
മുളക് പറിക്കാൻ.
സാധാരണ ഇവിടെ നിങ്ങൾ മുളക് പറിക്കാൻ വരാറുണ്ടോ?
ആ ഉണ്ട്, ആ ഉണ്ട്.
നേരത്തേക്ക് വരാറുണ്ടോ?
ഈ അടുത്ത അടുത്ത സമയത്ത് തന്നെ വന്നു,
ഇപ്പം ഒരു മാസം കഴിഞ്ഞ വന്നു.
ഒരു മാസം മുമ്പ് വന്നു. അന്നേരം ഒന്നും എല്ലാം.
ഇല്ല, കണ്ടില്ല. നിങ്ങൾ ഇതിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ടത്.
ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡ് തുടങ്ങിയ വിദഗ്ധർ സംഭവ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. റൂറൽ ജില്ലാ പോലീസ് മേധാവിയും ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടന്നു വരുന്നു എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ഓട്ടോപ്സി കഴിഞ്ഞിട്ടുണ്ട്. ഒരു മധ്യവയസ്കനായാണ് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലായിട്ടുണ്ട്. കൊലപാതകം എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. punalur സബ് ഡിവിഷണൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ investigation രൂപീകരിച്ചിട്ട് സമഗ്രമായൊരു അന്വേഷണം പോലീസ് നടത്തുന്നതായിരിക്കും.
ഈ കുറ്റകൃത്യം നടന്ന സ്ഥലത്തിൻ്റെ താഴ്വാരത്തൂടെയാണ് punalur മൂവാറ്റുപുഴ പാത കടന്നു പോകുന്നത്. അന്യസംസ്ഥാനത്തു നിന്ന് പോലും നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിമനോഹരമായൊരു സ്ഥലമാണ്. നിരവധി ആൾക്കാർ അവിടെ വാഹനം നിർത്തുകയും ഫോട്ടോ എടുക്കുകയും അതുപോലെ തന്നെ ആറ്റിലിറങ്ങി കുളിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ശീലമുണ്ട്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുമുണ്ട്. പക്ഷേ പോലീസ് അതെല്ലാം കൃത്യമായി അന്വേഷിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ സംസ്ഥാനം വിട്ടുപോലും ഈ ഒരു അന്വേഷണം പോയേക്കാം. ആരാണ് കൊല ചെയ്യപ്പെട്ടത്, ആരാണ് കൊലപ്പെടുത്തിയത്, എന്തിനു വേണ്ടിയായിരുന്നു എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയേ മതിയാവുകയുള്ളൂ. ഈ സംഭവത്തിൻ്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.